നമസ്കാരം എല്ലാവർക്കും. നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ കൊണ്ട് വണ്ടി നിർത്തില്ലേ, മംഗലപുരത്ത് കൊണ്ട് വണ്ടി നിർത്തില്ലേ, അതേ സ്ഥലത്ത് തന്നെയാണ് വണ്ടി കിടക്കണേ. ഒരു മാറ്റമില്ല. കാരണം ലോഡ് ഇല്ല. അപ്പോൾ മിലിഞ്ഞ ഇന്നലെ കൊണ്ട് നിർത്തിയ വണ്ടി. അപ്പോൾ ഇന്ന് പകലും മുഴുവൻ ഇവിടെ കിടന്നു, ലോഡൊന്നുമില്ല. മോശമാണ്, മടുപ്പാണ്, ഭയങ്കര മടുപ്പാണ്. അതാണ് ഇന്ന് നമുക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റാത്ത. നമ്മൾ വണ്ടി ഓടിയിട്ടില്ല. ലോഡൊക്കെ പറയുന്നുണ്ട്, പറയുന്നതൊക്കെ തറവാടാ. ഇന്നെനിക്ക് ഇവിടുന്ന് ഒരു പാല, ഞാനിവിടെ ഞാൻ പറഞ്ഞില്ലേ ആസാമിലേക്ക് ഒരു ലോഡുണ്ടായിരുന്നു, അത് നോക്കിയാ വന്നേ. ഇവിടെ ചാലയിലൊരു ട്രാൻസ്പോർട്ട് ഉണ്ട്, അവരുടെ അടുത്ത് ആ ലോഡ് നോക്കിയിട്ട് നമ്മൾ വന്നേ. പക്ഷെ നമ്മൾ പറഞ്ഞ റേറ്റിലും കുറച്ചിട്ട് ഒരു വണ്ടിക്കാരൻ എടുത്തു. ഞാനും പറഞ്ഞ എന്നോട് റേറ്റ് ചോദിച്ചു, ഞാൻ പറഞ്ഞ റേറ്റിനേക്കും കുറച്ച് വേറൊരു വണ്ടിക്കാരൻ കൊണ്ടുപോയി എന്ന് പറഞ്ഞത്. ആ പാർട്ടിയല്ല, ട്രാൻസ്പോർട്ടറല്ല കൊടുത്ത, ട്രാൻസ്പോർട്ടർ ആ ഓഫീസിൽ നിന്ന് വണ്ടി പോയില്ല, അത് വേറെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് ലോഡ് പോയി എന്ന് പറഞ്ഞു. അത് കൂടംകുളത്ത് നിന്ന് കയറുന്ന ലോഡായിരുന്നു, അത് പോയി എന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണം നമുക്ക് അതെടുക്കാൻ പറ്റില്ല. കാരണം നമുക്ക് ആ വാടകയ്ക്കൊന്നും പോയാൽ നമുക്ക് മുതലാവില്ല. കാരണം ഓടി എന്തെങ്കിലും ബാക്കിയിട്ടുണ്ടേ. അപ്പോൾ ഇന്ന് വൈകുന്നേരം വരെ നോക്കും. അപ്പോൾ ഇവിടെ നമ്മൾ വണ്ടി നിർത്തിയതിൻ്റെ സൗകര്യം എന്താ വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്കിവിടെ ബാത്റൂമിൽ പോകാനും കുളിക്കാനും ഒക്കെ ഉള്ളൊരു സൗകര്യത്തിന് വേണ്ടി നിർത്തി. അപ്പോൾ പമ്പിലെല്ലാം സൗകര്യം തന്നു പമ്പുകാർ. പിന്നെ ഇവിടെ കിടന്നുറങ്ങാനും സേഫ്റ്റി, കൊതുകോ കാര്യങ്ങളോ ഒന്നുമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവിടെ സുഖമായിട്ട് കിടന്നുറങ്ങാനും ഒക്കെ പറ്റി. പിന്നെ തൊട്ട് സൈഡിൽ തന്നെ ഇവിടെ തന്നെ ഹോട്ടലുണ്ട്, അവിടെ ഒരു ഹോട്ടലുണ്ട്. പിന്നെ ഇവിടെ ഇവിടെ രാത്രി ഇവിടെ ഒരു തട്ടുകടയുണ്ട് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ സുഖമായിട്ട് ഇവിടെ കിടന്നുറങ്ങി. അപ്പോൾ ഇന്നിനിപ്പോൾ ലോഡാവുന്ന ലക്ഷണമൊന്നും കാണാനില്ല. അപ്പോൾ ഒരു വൈകുന്നേരം ഒരു ഏഴ് മണി വരെ നോക്കുക. ഏഴ് മണി വരെ നോക്കിയിട്ട് ലോഡൊന്നും ആയില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ അതൊക്കെ എറണാകുളമോ അല്ലെങ്കിൽ കോട്ടയോ എവിടേക്കെങ്കിലും പോകാമെന്നുള്ളൊരു പരിപാടിക്കാണ് നിൽക്കണേ. അപ്പോൾ അതാണ് ഇന്ന് വീഡിയോ ഒന്നും ചെയ്യാഞ്ഞത് ഞാൻ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്കിനി നാളത്തെ പുതിയ വിശേഷങ്ങളായിട്ട് നാളെ വരാം കേട്ടോ. അപ്പോൾ നാളെ എന്തായാലും ലോഡാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ മടുപ്പാണ്, മടുപ്പെന്ന് പറഞ്ഞാലേ ഒന്നാമത്തെ കാര്യം തറ വാടകയ്ക്കാണ് പോണ വണ്ടിക്കാർ. വണ്ടിക്കാരുടെ ഐക്യമില്ലായ്മ കാരണമൊക്കെ തറ ഇവിടുന്ന് ഇപ്പം ഇന്ന് ഞാൻ പാലക്കാട് ഇവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലൊരു ഇത് കണ്ടിട്ട് ഞാൻ വിളിച്ചു. ഇവിടുന്ന് പാലക്കാടേക്ക് നമ്മൾ വണ്ടി കിടക്കുന്നിടത്തുനിന്നൊരു പത്ത് കിലോമീറ്റർ പോയിട്ട് ലോഡ് കയറ്റണം. പാലക്കാട് ചിറ്റൂർക്ക് സ്കന്ദ ചിപ്സ് ഏഴായിരത്തഞ്ഞൂറ് രൂപ വാടക പറഞ്ഞു. ഏഴായിരത്തഞ്ഞൂറ് രൂപ. ആ ഏഴായിരത്തഞ്ഞൂറ് രൂപ കയറ്റി നമുക്ക് വണ്ടിക്ക് എന്ത് ബാക്കി ഉണ്ടാവാനോ, ഒരു റുപ്യ ഉണ്ടാവില്ല. അവിടെ എത്തുമ്പോൾ നമ്മൾ കണക്കൂട്ടുമ്പോൾ എട്ട് രൂപയുടെ മുകളിൽ വണ്ടിക്ക് തന്നെ ചിലവായിട്ടുണ്ട്, ഒരു റുപ്യ ബാക്കി ഉണ്ടാവില്ല. അത് ഞാൻ ഒന്ന് ചോദിച്ചൊരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ വിളിച്ചു പോരാ, അത് വേറെ വണ്ടിക്കാരൻ കയറ്റിയിട്ട് പോയിരുന്നു. അങ്ങനെ ഓടാൻ തറവാടേക്ക് ഓടാൻ വണ്ടിക്കാരുണ്ട്, അത് കാരണം കുഴപ്പമില്ല. പിന്നെ ദൈവം ഇവിടെ ഒരു ഇങ്ങനെ ഒരു ഇത് കാരണം നമ്മളിങ്ങനെ ഹൈവേയുടെ സൈഡിലൂടെ ഇങ്ങനെ നമുക്ക് വണ്ടി സൈഡായിട്ട് സേഫ്റ്റിയോടെ ഒതുക്കിയിടാനൊക്കെ സൗകര്യം കിട്ടി. കാരണം വെച്ചാൽ ഇവിടെ പാർക്കിങ്ങും വേണ്ട, ഒരു ശല്യമില്ല. ഞാൻ വണ്ടി വിട്ടിട്ടതിന് ശേഷം ഞാൻ മാത്രം ഉണ്ടായിരുന്നുള്ളൂ, വേറെ ശല്യമില്ല ഇവിടെ. പമ്പും ബാത്റൂമും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, അടിപൊളിയായിട്ട് ഇവിടെ കിടന്നുറങ്ങാം. അപ്പോൾ ഞാൻ എൻ്റെ ഈ വീഡിയോ ഇത് പറഞ്ഞ് നിർത്തണം. അപ്പോൾ നാളത്തെ പുതിയ ഇനി പുതിയ വിശേഷങ്ങളുമായിട്ട് നാളെ വീഡിയോയിൽ വരാം.